ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? നമ്മൾ ഓണത്തിൻ്റെ കിറ്റ് ഇടാൻ കുറച്ച് വൈകിപ്പോയി. കാരണം സാധനങ്ങൾ എത്താൻ നമുക്ക് വൈകി. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വൈകിയത്. എന്തായാലും ഇന്ന് ഓർഡർ എടുക്കുകയാണെങ്കിൽ നാളെ മറ്റന്നാളായിട്ട് എല്ലാവരും സാധനം നമ്മൾ അയച്ചു തരാം. പിന്നെ ഒരുപാട് പേര് ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. DTDCയിൽ അയക്കാൻ പറഞ്ഞവരും അല്ലാതെ പോസ്റ്റ് വഴി അയക്കാൻ പറഞ്ഞവരൊക്കെ ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ പെട്ടെന്ന് കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് അവർ DTDC വഴി ഓർഡർ എടുക്കാനൊക്കെ പറഞ്ഞത്. അതിനിടയ്ക്ക് കുറച്ചൊരു ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് അങ്ങനെയും പോയി. അത് കൂടാണ്ട് പിന്നെ നമുക്ക് പോസ്റ്റ് കുറച്ച് ദിവസം മുടവായിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ടാണ് കുറച്ച് ആൾക്കാരത് പെൻഡിങ് ആയത്. പിന്നെ എല്ലാവരും അയച്ചിട്ടുണ്ട്. ഇന്നോ നാളൊക്കെ ആയിട്ട് എല്ലാവരും കിട്ടും. ഇനി ഗിവ് എവേയിൽ ആർക്കെങ്കിലും എന്താണ് ഗിവ് എവേ വിന്നർക്ക് ആർക്കെങ്കിലും അവരുടെ പ്രൊഡക്റ്റ് കിട്ടാനുണ്ട് എന്നുണ്ടെങ്കിലും, വേറെ ആർക്കെങ്കിലും ഇനി പ്രൊഡക്റ്റ് കിട്ടാനുണ്ട് എന്നുണ്ടെങ്കിലും, വല്ല പൈസ ഇനി ആർക്കെങ്കിലും റീഫണ്ട് ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിലും വീഡിയോ കണ്ടവരൊന്ന് എന്നെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ അവരത് നമ്മൾ അയച്ചു കൊടുക്കും. ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഓണത്തിൻ്റെ ഒരു കിറ്റായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. വളരെ കുറഞ്ഞ റേറ്റിലും അതുപോലെ തന്നെ വളരെ കുറഞ്ഞൊരു കിറ്റാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ചതുകൊണ്ടാണ് നമ്മൾ ഈ ഓണത്തിൻ്റെ ഒരു കിറ്റ് ഈ സമയമില്ലാത്ത സമയത്ത് നോക്കിയിട്ട് നമ്മളൊരു കിറ്റ് തയ്യാറാക്കിയത്. അപ്പോൾ ഈ കിറ്റിൽ നമ്മൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് 100 ജാസ്മിൻ ബഡ്സ് ഉണ്ടാവും, 2 ഗോൾഡൻ ബോ ഉണ്ടാവും, 2 സിൽവർ ബോ ഉണ്ടാവും, 2 സാറ്റിൻ ബോ ഉണ്ടാവും. അതുപോലെ തന്നെ 3 വയർ ഹെയർ ബാൻഡും ഉണ്ടാവും, എൻഡ് ടാപ്പും ഉണ്ടാവും, അതുപോലെ തന്നെ ഫെൽറ്റ് ഷീറ്റും ഉണ്ടാവും, 2 പോളൻസ്. ചിലപ്പോൾ ഈ പോളൻസ് ആവാം, ചിലപ്പോൾ വേറെ പോളൻസ് ആവാം. അത് നമുക്ക് പല ഡിസൈനിൽ നമുക്ക് ഉണ്ടാക്കിയിട്ട് വെക്കാം. അപ്പം അതിൻ്റെ ഡിസൈൻ ഞാനിവിടെ കൊടുക്കാം. അപ്പം നമുക്ക് ആ ഒരു മോഡൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ പറ്റണത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാം. ഇനി ഗോൾഡൻ എന്താണ് പോളൻസ് വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ വെച്ച് തരുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഇതിൽ പോളൻസ് വെച്ച് തരിക. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഇതേപോലെ ഉണ്ടാവും. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോസിൽ പറയണുണ്ട്. അപ്പോൾ ഷിപ്പിംഗ് അടക്കം ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. കാരണം ഇന്നോ നാളൊക്കെ ഓർഡർ ചെയ്താലാണ് നമുക്ക് മറ്റന്നാളെങ്കിലും പ്രൊഡക്റ്റ് അയച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടുള്ളൂ. പിന്നെ ഓണാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് പറയണത്. വീഡിയോ കണ്ട ഉടനെ തന്നെ എല്ലാവരും ഓർഡർ എടുക്കുക. ഇന്ന് നമ്മൾ 2 വീഡിയോസാണ് ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോണത്. ഒന്ന് ഇൻവിസിബിൾ ചെയിൻ്റെ കിറ്റും ഉണ്ട്, അതുപോലെ തന്നെ ഓണം കിറ്റും ഉണ്ട്. അപ്പോൾ ഈ ഒരു ഓഫർ പരമാവധി എല്ലാവരും ഉപയോഗപ്പെടുത്തുക. നല്ലൊരു റേറ്റ് കുറവിലാണ് നമ്മൾ ഈ ഒരു കിറ്റ് ഇട്ടിട്ടുള്ളത്. വെറും 130 രൂപയാണ് വരുന്നത് ഷിപ്പിംഗ് അടക്കം. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.